നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. So that's it. 20 തവണ നമുക്ക് അനുകൂലമായിട്ട് കൺസിക്യൂട്ടീവ്ലി വീഴാതിരുന്ന ടോസ് ഇത്തവണ അനുകൂലമായിട്ട് മറിഞ്ഞു. സമ്പൂർണ്ണ ആധിപത്യം, സമഗ്രം സമ്പൂർണ്ണം. സൗത്ത് ആഫ്രിക്കയെ തകർത്തങ്ങ് തരിപ്പണമാക്കിയിരിക്കുന്നു. 9 വിക്കറ്റിന്റെ വിജയം, അതും 10 ഓവർ ബാക്കി വെച്ചുകൊണ്ട് ഈ സീരീസ് നമ്മളിതാ കയ്യിലെടുത്തിരിക്കുന്നു. 2-1 വിജയമാണ് ഈ സീരീസിൽ നേടിയിരിക്കുന്നത്. ഇന്ന് വിശാഖപട്ടണത്ത് അക്ഷരാർത്ഥത്തിൽ സൗത്ത് ആഫ്രിക്കയെ ചുട്ടെടുത്തു. ആ ചുട്ടെടുത്തതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണ്, നമ്മളതാണ് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഓരോ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് ശേഷവും നമ്മൾ വിശദമായിട്ട് റിവ്യൂ പറയാറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിൽ വരുന്ന നിരീക്ഷണങ്ങളും അതുപോലെ ക്രിക്കറ്റ് എക്സ്പേർട്ടുകളുടെ അഭിപ്രായങ്ങളും ഒക്കെ നമ്മൾ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തുകൊണ്ട് അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടോ അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ മാച്ച് റിപ്പോർട്ടിൻ്റെ താഴെ ചില ആളുകളുടെ കമൻറ്റ്, താനല്ലടോ ഇന്നലെയൊക്കെ പറഞ്ഞത് ടോസാണ് പ്രശ്നമെന്ന്, ഇപ്പം ജയിച്ചത് ഇന്ത്യയാണോ അത് ടോസാണോ എന്ന്. എടോ, ഇത് ഈ കളി ഇനിയും തിരിയാത്തവർക്കുള്ള പ്രശ്നമാണ്. ചില ആളുകൾക്ക് എന്താണെന്നറിയോ, ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടെറിയുക, അവിടെ നിന്ന് ഇങ്ങോട്ടടിക്കുക, ഇത് മാത്രമാണ്. എടോ ചെങ്ങായി പറ, ഇത് ഗ്രൗണ്ട് കണ്ടീഷനും കാലാവസ്ഥയും ഒക്കെ ബാധിക്കുന്നൊരു ഗെയിമാണ്. ഇത്രയധികം ഗ്രൗണ്ട് കണ്ടീഷൻസും അതുപോലെ വെതറും ഒക്കെ ബാധിക്കുന്ന മറ്റൊരു കളിയുണ്ടോ എന്നതുപോലും സംശയമാണ്. അപ്പോൾ ഇതിൽ ടോസിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന ഡേ നൈറ്റ് മാച്ചുകളുടെ ഒരു പാറ്റേൺ നമ്മൾ കഴിഞ്ഞ ഏകദിനങ്ങളുടെ റിവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് India ജയിച്ച കളിയിലും പറഞ്ഞിട്ടുണ്ട്. അതാണ് ടോസ് കിട്ടാതിരുന്നിട്ടും നമ്മൾ ജയിച്ചല്ലോ ആദ്യ കളി. അപ്പോഴും നമ്മൾ പറഞ്ഞിരുന്നു ടോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് ഈ കഴിഞ്ഞ കളി തോറ്റപ്പോൾ ന്യായീകരണമായിട്ട് എടുത്ത് പറഞ്ഞതല്ല, ആ കളിയുടെ ഒരു പാറ്റേൺ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പാറ്റേൺ? ഉച്ചയ്ക്ക് ശേഷം കളി ആരംഭിക്കുമ്പോൾ ന്യൂ ബോൾ വല്ലാതൊന്നും ചെയ്യുന്നില്ല. 10-20 ഓവർ ആകുമ്പോൾ പിച്ച് സ്ലോ ഡൗൺ ആകുന്നു, ബോള് സോഫ്റ്റ് ആകുന്നു, റണ്ണ് അനായാസം അടിക്കാൻ പറ്റുന്നു. ഇങ്ങനെ അങ്ങ് കഴിഞ്ഞാൽ രണ്ടാം ഇന്നിങ്സ് ആരംഭിക്കുമ്പോൾ under the light ball move ചെയ്ത് തുടങ്ങുന്നു, ബാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. എന്നാൽ ആ പ്രശ്നങ്ങൾ അധിക നേരമില്ല, ഡ്യൂ വരുന്നു, ബാറ്റിംഗ് പാരഡൈസ് ആയിട്ട് വിക്കറ്റ് മാറുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇത് India തോറ്റാലും ജയിച്ചാലൊക്കെ ഇതാ സംഭവിക്കുന്നത്. ഇന്ന് പക്ഷേ വൈശാഖിൽ മറ്റു രണ്ട്, ഇപ്പം കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ നടന്നല്ലോ, ആ മത്സരങ്ങളുടെ ഗ്രൗണ്ടുകൾ പോലെ ആയിരുന്നില്ല. അതായത് റാഞ്ചിയിലും റായ്പൂരിലും ഉള്ള പോലെ ആയിരുന്നില്ല വൈശാഖിൽ. ഡ്യൂ ഉണ്ടായിരുന്നു, ഡ്യൂ വരാൻ ഇത്തിരി കൂടുതൽ സമയമെടുത്തു എന്ന് മാത്രം. അതുപോലെ ന്യൂ ബോള് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കുറച്ച് കാര്യങ്ങൾ അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്, അതുകൂടി നമ്മൾ നോക്കണം. അപ്പോൾ ചില കണ്ടീഷൻസ് ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ടോസ് ലഭിച്ചപ്പോൾ അത് കൂടുതൽ അനുകൂലമായിട്ട് മാറുകയും ചെയ്തു. അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഇവിടെ അങ്ങോട്ട് എറിയുക അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുക എന്ന് പറഞ്ഞതിനോട് എന്ത് പറയാനാണ്? അതാണ് ക്രിക്കറ്റ് എന്ന് കരുതിയാൽ. സോ നമ്മൾ കാര്യത്തിലേക്ക് വരികയാണ്. ടോസ് ലഭിച്ച നമ്മുടെ ടീം ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിച്ചു. 270 റൺസിന് South Africa ഓൾ ഔട്ടാക്കുന്നു. ഒരു ഘട്ടത്തിൽ 300-ഓ 350-ഓ ഒക്കെ അവർ അടിക്കുന്ന കരുതിയാണ് കേട്ടാ. അവിടെയാണ് ആദ്യ സ്പെല്ലിൽ പിടുത്തം വിട്ടുപോയ Prasidh Krishna രണ്ടാം സ്പെല്ലിൽ പണി കൊടുക്കുന്നത്. കുൽദീപ് ഈ സീരീസിൽ ആദ്യമായിട്ട് അദ്ദേഹത്തിന് ഡ്രൈ ബോൾ കൊണ്ട് എറിയാൻ പറ്റി. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയുടെ ആ ബാറ്റിംഗ് നിരയുടെ ആ ഭാഗം അങ്ങ് പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. അതായത് അവരുടെ ലോവർ ഓർഡറിനെ അദ്ദേഹം അങ്ങ് തകർത്തെറിഞ്ഞു. അങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന പോലെ 350 പോയേക്കുമെന്ന് കരുതിയ സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിങ്സിനെ നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റുന്നത്. ഏതായാലും 20 തവണ അനുകൂലമായി വീഴാതിരുന്ന ടോസ് ഇന്ത്യക്ക് അനുകൂലമായി വീഴുന്നു. 270-ന് സൗത്ത് ആഫ്രിക്കയെ വീഴ്ത്തുന്നു. 39.5 ഓവറുകളിൽ ഒരേ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നമ്മൾ 271 റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് കുതിച്ചെത്തുകയും ചെയ്യുന്നു. അതിൽ തീർച്ചയായിട്ടും ക്വിന്റൺ ഡീകോക്കിൻ്റെ ബാറ്റിംഗ് നമ്മൾ കാണാതെ പോകരുത്. മറുപടി ബാറ്റിങ്ങിൽ നമ്മുടെ ബാറ്റർമാരൊക്കെ ജയ്സ്വാളും രോഹിത്തും കോഹ്ലിയും ഒക്കെ പൊളിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ടോസ് എങ്ങനെയെങ്കിലും ലഭിക്കുക എന്നുള്ളത് പ്രധാനമായിരുന്നു. അത് സംഭവിച്ചു. നമ്മൾ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. അപ്പോൾ ഇതിൽ Prasidh Krishna ഇന്ത്യക്ക് വേണ്ടി കളി ടേൺ അറൗണ്ട് ചെയ്യുന്ന ഒരു കാഴ്ച. അതിനു മുമ്പ് QDKയുടെ വെടിക്കെട്ടുണ്ടായിരുന്നു. QDKയുടെ ഒരു സെൻസേഷണൽ സെഞ്ചുറി നമ്മൾ കണ്ടു. കുൽദീപ് യാദവ് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഈ സീരീസിൽ ഡ്രൈ ബോൾ കൊണ്ട് ഇപ്പോഴാണ് പന്തെറിയുന്നത്. അത് അദ്ദേഹം എതിരാളികൾക്ക് പണിയും കൊടുത്തു. അങ്ങനെ അവരെ ചുരുക്കി കെട്ടാനും പറ്റി. മറുപടി ബാറ്റിങ്ങിലോ രോഹിത്തും ജയ്സ്വാളും കൂടി ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ ഈ 270 എന്നുള്ളത് ഒരു ബിലോ പാർ സ്കോറായിരുന്നു ആ പിച്ചിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട വിധത്തിൽ സമയമെടുക്കാൻ പറ്റുമായിരുന്നു. ഇനീഷ്യൽ ഓവേഴ്സിൽ ബോൾ മൂവ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ അവർ നന്നായിട്ട് കുറച്ചുകൂടി കെയർഫുള്ളായിട്ട് കളിച്ചു, എസ്പെഷ്യലി ജയ്സ്വാൾ. എന്നാൽ Rohit sharma എന്താ കാര്യങ്ങൾ ചെയ്തത്? അദ്ദേഹം വളരെ കാൽക്കുലേറ്റഡ് റിസ്കുകൾ എടുക്കുന്നു. എതിരാളികളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് വൈഡുകൾ വരുന്നു. അതൊക്കെ വന്നപ്പോൾ നമുക്ക് ആ ഒരു റൺ റേറ്റ് അങ്ങനെ കീപ്പ് ചെയ്ത് പോകാനും പറ്റി. ഒടുവിൽ ജയ്സ്വാൾ അദ്ദേഹത്തിന് താളം കണ്ടെത്തുകയും മെയ്ഡൻ ODI 100 പിറക്കുകയും ചെയ്തു. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ തോറ്റതിന് ശേഷം KL Rahul പറഞ്ഞിരുന്നല്ലോ, അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈ മത്സരം വലിയ സ്കോർ എടുത്തിട്ടും തോറ്റല്ലോ, അത് ഡിഫെൻഡ് ചെയ്യാൻ എന്തെങ്കിലും വ്യത്യസ്തമായി രൂപത്തിൽ ചെയ്യാമെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് യെസ്, വിൻ the toss എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് വെറുതെ ടോസ് അങ്ങ് ജയിക്കുക, മത്സരം അങ്ങ് ജയിക്കുക എന്ന രൂപത്തിലായിരുന്നില്ല, കുറച്ചുകൂടി വ്യത്യസ്തമായിരുന്നു. അതായത് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ന്യൂ ബോൾ മൂവ് ചെയ്യുന്നു ആഫ്റ്റർനൂൺ സെഷനിൽ എന്ന് മാത്രമല്ല, കുറച്ചധികം സമയം അതങ്ങനെ തന്നെ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡ്യൂ വരാൻ കുറച്ചധികം സമയമെടുക്കുന്നു. ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ മറികടന്നിട്ട് നമ്മൾ വിജയത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയും ചേർന്നുകൊണ്ട് ഏർലി മോയ്സ്ചർ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് സൗത്ത് ആഫ്രിക്കയുടെ ഓപ്പണിംഗ് ബാറ്റർമാർക്ക് നമ്മൾ പണി കൊടുക്കുന്നത്. റയാൻ റിക്കിൾട്ടനാണ് ഈ ഒരു കളിയിൽ ഓപ്പൺ ചെയ്യാൻ എത്തിയത്. അദ്ദേഹത്തെ ഡക്കായിട്ട് മടക്കി വിടുന്നൊരു കാഴ്ച. ടോണി ഡിസോർസി ഇല്ലാത്തത് കൊണ്ടാണ് മർക്രം നമ്പർ 5ലേക്ക് പോയത്. അർഷ്ദീപ് റിക്കിൾട്ടനെ പറഞ്ഞു വിടുന്നു. Then Rana തൊട്ടു പിന്നാലെ വന്നിട്ട് മെയ്ഡൻ ഓവർ എറിയുകയാണ്. അപ്പോൾ ആദ്യത്തെ 8 ഓവറുകൾക്കിടയിൽ India 3 മെയ്ഡൻസ് എറിയുന്നുണ്ടായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. 2 എഡ്ജ്ഡ് ബൗണ്ടറീസ് ക്യൂഡിക്കയുടെ ബാറ്റിൽ നിന്ന് പോയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് 25-1 എന്ന രൂപത്തിലേക്ക് ആദ്യത്തെ 8 ഓവർ കഴിയുമ്പോൾ അവരെത്തുന്നത്. എന്തായാലും Prasidh Krishna യുടെ വരവ് അവർ കാര്യങ്ങൾ ഒന്നുകൂടി അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടി ഉപയോഗപ്പെടുത്തി. ക്വിന്റൻ ഡീകോക്ക് മികച്ച രൂപത്തിൽ 2 സിക്സറുകൾ Prasidh Krishna യുടെ ആദ്യ ഓവറിൽ തന്നെ അടിക്കുന്ന കാഴ്ചയും കണ്ടു. അതിൽ ആ 2 ഷോട്ടുകളും ഷോട്ട് ഓഫ് the day എന്ന് പറയാവുന്ന തരത്തിലാണ്. ഒരു ഏരിയൽ എക്സ്ട്രാ കവർ ഡ്രൈവ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു അലോങ് the ഗ്രൗണ്ടായിട്ട് വന്നിട്ടുള്ളൊരു ഫോറും ഉണ്ടായിരുന്നു. അങ്ങനെ മികച്ച ബാറ്റിംഗ് പ്രകടനം ക്യൂഡിക്ക് പുറത്തെടുക്കുന്നു. പ്രസിദ്ധ് ആദ്യ 2 ഓവറിൽ 27 റൺസാണ് കൊടുക്കുന്നത്. അങ്ങനെ അവർ വളരെ അനായാസം ബാറ്റ് ചെയ്ത് പോവുകയും ചെയ്യുന്നു. ടെമ്പാ ബവുമയും ക്യൂഡിക്കയും ചേർന്നുകൊണ്ട് 113 റൺസിൻ്റെ സ്റ്റാൻഡാണ് ഉണ്ടാക്കുന്നത്. അതിൽ ബൗമ 67 പന്തിൽ നിന്ന് 48 റൺസാണ് അടിക്കുന്നതെങ്കിൽ ക്യൂഡിക്കെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തു. 55 പന്തിൽ നിന്ന് 63 റൺസ് ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. Then പിച്ചൊന്ന് സെറ്റിലായതിനു ശേഷം മാത്യു ബ്രീസ്കെ പാർട്ട് ടൈം സ്പിന്നറായിട്ടുള്ള തിലക് വർമ്മക്കെതിരെ ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. വാഷിങ്ടൺ സുന്ദറിന് പകരം ആയിട്ടാണ് തിലക് വർമ്മ എത്തുന്നത്. അങ്ങനെ 26-ാമത്തെ ഓവർ എത്തുമ്പോഴേക്കും ആ ഒരു 5th bowling combination ഉണ്ടല്ലോ, പ്രസിദ്ധും തിലകും, അവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് 5 ഓവറിൽ 56 റൺസ് ലീക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞ ചില ഘട്ടങ്ങളിൽ 300 350 ഒക്കെ ഉണ്ടാകും എന്ന് തോന്നിച്ച ഘട്ടങ്ങളുണ്ടായിരുന്നു. ഡീകോക്ക് അദ്ദേഹത്തിൻ്റെ സെഞ്ചുറിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം 7 സെഞ്ചുറികൾ ഇവിടെ നേടുന്നു 23 ഇന്നിങ്സിൽ നിന്ന്. ഇന്ത്യക്കെതിരെ ഇങ്ങനെ ഇത്രയധികം സെഞ്ചുറികൾ മറ്റാരും നേടിയിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും ഇന്ത്യയിൽ വെച്ചിട്ട് മറ്റൊരു വിസിറ്റിംഗ് ബാറ്ററും ഇങ്ങനെ ഇത്രയധികം സെഞ്ചുറികൾ നേടിയിട്ടില്ല. എന്തായാലും അങ്ങനെ 158-ന് 2 എന്ന നിലയിൽ അവർ എത്തിയിടത്തു നിന്നാണ് Prasidh Krishna കാര്യങ്ങൾ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ടാം സ്പെല്ലിൽ അദ്ദേഹം കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നു. ഹർഷിത് റാണ മറുഭാഗത്തുനിന്ന് ശ്രമങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇന്ത്യക്ക് വിക്കറ്റ് കിട്ടണം, വളരെ ഡെസ്പറേറ്റ് ആയിരുന്നു. ഡീകോക്ക് ഒരു ഫോർ അടിക്കുന്നു South Africa. അങ്ങനെ റൺ എ ബോൾ എന്നുള്ള ആ ഒരു റൺസിനെ മറികടന്നുകൊണ്ട്, അതായത് റൺ റേറ്റ് റൺ എ ബോളിനപ്പുറത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ട് അവർ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് പ്രസിദ്ധിൻ്റെ നെക്സ്റ്റ് ബോളിൽ ബ്രീറ്റ്സ്കെ ഡൊമിനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ഒരു ലെങ്ത് ജഡ്ജ് ചെയ്തതിൽ എറർ സംഭവിക്കുന്നു. അദ്ദേഹം LBWയിൽ കുരുങ്ങുന്നു. ആ സെയിം ഓവറിൽ തന്നെ മർക്രം Virat Kohli ക്ക് ബോൾ കൊടുത്തുകൊണ്ട് അദ്ദേഹവും മടങ്ങിപ്പോകുന്നു. സോ അവിടെ കാര്യങ്ങൾ ആകെ മാറി മറിയുന്ന കാഴ്ചയാണ്. സോ തീർച്ചയായിട്ടും സൗത്ത് ആഫ്രിക്കയ്ക്ക് നല്ല ബാറ്റിംഗ് ഡെപ്ത് ഉണ്ട്, നമുക്കറിയാമത്. അതവർ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. റൺ റേറ്റ് അപ്പോഴും ഇങ്ങനെ നല്ല രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഡീകോക്ക് പിന്നാലെ Prasidh Krishna യുടെ ഒരു ഹാഫ് വോളിയിൽ പുറത്താകുന്നു. 89 പന്തിൽ നിന്ന് 106 റൺസാണ് അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. 32.5 ഓവറുകളിൽ 199-ന് 5 എന്ന രൂപത്തിലാണ് അപ്പോൾ South Africa ഉണ്ടായിരുന്നത്. ഡേവൽഡ് ബ്രവിസും മാർക്കോ യെൻസനും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ കുൽദീപ് യാദവിൻ്റെ മടങ്ങി വരവ് അവർക്ക് വീണ്ടും വലിയ ചലഞ്ചുകൾ ഉണ്ടാക്കി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ 14 ഓവറുകളിൽ 5 ഓവറുകൾ സ്പിന്ന് ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ കുൽദീപ് മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി. ആ ഡ്രൈഡ് ബോള് അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിടത്ത് അവർക്ക് കാര്യങ്ങൾ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോയി. കുൽദീപിന് മുന്നിൽ അവരുടെ വിക്കറ്റുകൾ വീഴുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. മാർക്കോ യെൻസനെ കുൽദീപ് മടക്കി വിടുന്നു, ഡേവൽഡ് ബ്രവിസിനെ കുൽദീപ് മടക്കി വിടുന്നു. ഡേവൽഡ് ബ്രവിസ് 29 റൺസാണ് അടിച്ചത്, മാർക്കോ യെൻസൻ 17 റൺസാണ്. കോർവിൻ ബോഷിനെ കുൽദീപ് മടക്കി വിടുന്നു, 9 റൺസാണ് അദ്ദേഹം നേടുന്നത്. ലുങ്കി എങ്കിടി ഒറ്റ റൺസുമായിട്ട് മടങ്ങുന്നു. കുൽദീപ് യാദവാണ് ആ വിക്കറ്റും എടുക്കുന്നത്. സോ അവസാനം ഒട്ട്നീൽ ബാറ്റ്മാനെ Prasidh Krishna മടക്കി വിടുന്നു, 3 റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. സോ കേശവ് മഹാരാജിൻ്റെ 20 റൺസ് ഒരു ഭാഗത്തുണ്ടാകുമ്പോഴും അവർക്ക് 50 ഓവറുകൾ പൂർത്തീകരിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് അവിടെ സംജാതമായത്. അതാ പറഞ്ഞത്, ഒരു ഘട്ടത്തിൽ തുടക്കത്തിൽ അടികിട്ടി വലഞ്ഞ Prasidh Krishna അദ്ദേഹത്തിൻ്റെ രണ്ടാം സ്പെല്ലിൽ കാര്യങ്ങൾ മാറ്റിമറിച്ചിടത്താണ് India കളി തിരിച്ചു പിടിക്കുന്നത്. പിന്നെ കുൽദീപിൻ്റെ മികവും 9.5 ഓവറുകളിൽ 66 റൺസിന് 4 വിക്കറ്റാണ് Prasidh Krishna വീഴ്ത്തിയതെങ്കിൽ കുൽദീപ് 10 ഓവറിൽ 41 റൺസിന് 4 വിക്കറ്റ് വീഴ്ത്തി. ആർഷ്ദീപിന് 1 വിക്കറ്റ്, രവീന്ദ്ര ജഡേജയ്ക്ക് 1 വിക്കറ്റ്. അങ്ങനെ 47.5 ഓവറുകളിൽ 270 റൺസിന് ഓൾ ഔട്ടായി South Africa. മറുപടി ബാറ്റിങ്ങിലേക്ക് India ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ സ്കോർ ഇല്ല, ബിലോ പാർ എന്ന രൂപത്തിലാണ് സ്കോർ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാറ്റർമാർക്ക് ആവശ്യത്തിന് സമയമെടുക്കാൻ കഴിയുമായിരുന്നു. അതാണ് സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് ഈ ഒരു കളിയിൽ കൂടുതൽ അനുകൂലമാണ്. ഇപ്പോൾ കഴിഞ്ഞ കളിയെ പോലെയല്ല, കഴിഞ്ഞ കളികളെ പോലെയല്ല. India ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരുപാട് സമയമെടുക്കാൻ പറ്റുമായിരുന്നില്ല. സോ ജയ്സ്വാൾ സ്ട്രഗിൾ ചെയ്യുമ്പോഴും മറുഭാഗത്ത് രോഹിത് ഗെയിം കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടാക്കണമെങ്കിൽ തുടക്കത്തിലെ വിക്കറ്റുകൾ എടുക്കണമായിരുന്നു. ബോള് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. യെൻസനും ലുങ്കി എങ്കിഡിയും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് 2 ഓവറിൽ 7 വൈഡുകൾ വന്നതും പിന്നെ കാൽക്കുലേറ്റഡ് റിസ്ക് Rohit sharma എടുത്തത് കൂടി ചേരുമ്പോൾ India കൃത്യമായിട്ട് ആ റൺ റേറ്റ് കീപ്പ് ചെയ്ത് ആസ്കിംഗ് റേറ്റിൽ തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ടായിരുന്നു. അപ്പോൾ ജയ്സ്വാൾ ഒരു ഭാഗത്ത് സ്ട്രഗിൾ ചെയ്യുമ്പോഴും രോഹിത് ഗെയിം കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് തന്നെ കൊണ്ടുവന്നു. എങ്കിഡിക്കെതിരെ അദ്ദേഹം സിക്സർ അടിക്കുന്നു, കേശവ് മഹാരാജിനെതിരെ ബൗണ്ടറി അടിക്കുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. സോ അദ്ദേഹം അതിവേഗത്തിൽ എന്ന് പറഞ്ഞാൽ താരതമ്യേന വേഗത്തിൽ ജയ്സ്വാളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അദ്ദേഹം അർദ്ധ സെഞ്ചുറിയിലേക്ക് പോവുകയും ചെയ്തു. Then Jaiswal അതിനുശേഷം തൻ്റേതായിട്ടുള്ള ടെമ്പോ തിരികെ പിടിക്കുകയൂടി ചെയ്തതോടെ അദ്ദേഹവും മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ 75 പന്തുകളിൽ നിന്നാണ് ജയ്സ്വാളിൻ്റെ ആദ്യ അർദ്ധ സെഞ്ചുറി 50 പിറക്കുന്നെങ്കിൽ പിന്നെ അദ്ദേഹം സെഞ്ചുറിയിലേക്ക് പോകുന്നത് 36 ബോളുകൾ കൂടി മാത്രം എടുത്തിട്ടാണ്. അപ്പോൾ ആ ഒരു വേഗത പിന്നീട് അദ്ദേഹം ഗതിവേഗം പിടിച്ചത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും രോഹിത് തൻ്റെ സെഞ്ചുറിക്ക് 25 റൺസ് അകലെ മടങ്ങി പോകുമ്പോൾ കിങ് കോഹ്ലി എത്തുന്നു. കിങ് കോഹ്ലിയുടെ ഒരു ബാറ്റിംഗ് നോക്കണം, അദ്ദേഹത്തിൻ്റെ ഗെയിമിന് വരുത്തിയിട്ടുള്ളൊരു മാറ്റം നോക്കണം. സിക്സസ് അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറക്കുന്നു. ഇപ്പോൾ ഈ സീരീസിൽ 12 സിക്സറുകളായിരിക്കുന്നു. വളരെ എലഗൻ്റ് ആയിട്ടൊരു നോ ലുക്ക് സിക്സറൊക്കെ ഉണ്ടായിരുന്നു. വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് അദ്ദേഹത്തിന് ഒരു ഭാഗത്ത്, അത് 45 പന്തിൽ നിന്ന് 65 റൺസ് എന്ന രൂപത്തിലേക്ക് അദ്ദേഹം കുതിച്ചു വരിക കൂടി ചെയ്തപ്പോൾ 10 ഓവറുകൾ ബാക്കി നിർത്തിക്കൊണ്ട് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അതാണ് ഈ ഒരു കളിയിൽ സംഭവിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് സ്കോർ കാർഡ് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. QDK 89 പന്തുകളിൽ നിന്ന് 8 ഫോറും 6 സിക്സും അടക്കം 106 റൺസ് അടിച്ചപ്പോൾ റിക്കിൾട്ടൺ ഡെക്കാവുന്നു. Temba Bavuma 48 runs, Breetzke 24 runs, Aiden Markram 1 runs, Dewald Brevis 29, Marco Jansen 17, Corbin Bosch 9, Keshav Maharaj 20 not out, Lungi Ngidi 1, Ottniel Baartman 3. അങ്ങനെ 47.5 ഓവറുകളിൽ 270-ന് South Africa ഓൾ ഔട്ട് ആവുന്നു. മറുപടി ബാറ്റിങ്ങിൽ യശസ്വി ജയ്സ്വാളും Rohit sharma യും ചേർന്നുള്ള കൂട്ടുകെട്ട്, ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെ വലിയ സ്കോറിലേക്ക് എന്ന് പറഞ്ഞാൽ ചേസ് ചെയ്യുന്നതിൻ്റെ ഒരു മഹാഭൂരിഭാഗം എന്ന രൂപത്തിൽ അവർ അടിക്കുന്നുണ്ടായിരുന്നു. അതായത് ആദ്യ വിക്കറ്റ് വീഴുമ്പോഴേക്കും India 155 റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 26-ാമത്തെ ഓവറിലാണ് രോഹിത് മടങ്ങുന്നത്. രോഹിത് ആവട്ടെ 73 പന്തിൽ നിന്ന് 7 ഫോറും 3 സിക്സും അടക്കം 75 റൺസ് അടിച്ചിട്ടാണ് മടങ്ങിയത്. യശസ്വി ജയ്സ്വാൾ 121 പന്തിൽ നിന്ന് 12 ഫോറും 2 സിക്സും അടക്കം 116 റൺസുമായിട്ട് പുറത്താകുന്നപ്പോൾ Virat Kohli 45 പന്തിൽ നിന്ന് 6 ഫോറും 3 സിക്സും അടക്കം 65 റൺസുമായിട്ട് മികവ് കാണിക്കുകയും ചെയ്തു. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും കൃത്യമായി ക്ലിക്കായിട്ടുള്ള ഒരു കളിയാണിത്. സോ എതിരാളികളെ ചുട്ടെടുത്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ ചേരുവ കൃത്യമായ അളവിൽ ചേർത്തതാണ്. ടോസ് കിട്ടി എന്നുള്ളതാണ് ഫസ്റ്റ് ചേരുവ, അതിൽ സംശയം വേണ്ട. പിന്നെ നമ്മുടെ ബൗളർമാർ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു. ഒരു ഘട്ടത്തിൽ വലിയ രൂപത്തിലേക്ക് സ്കോർ പോകുമെന്ന് തോന്നിച്ചിടത്തു നിന്ന് അത് അതിശക്തമായിട്ട് തന്നെ തിരിച്ച് പിടിക്കുകയും ചെയ്തു. Prasidh Krishna ക്ക് കൈയടിക്കണം, കുൽദീപ് യാദവിന് കൈയടിക്കണം. ഡ്രൈ ബോൾ കൊണ്ട് കുൽദീപ് ഉണ്ടാക്കിയിട്ടുള്ള ആ മായാജാലം. Prasidh Krishna ആദ്യ സ്പെല്ലിൽ അടികിട്ടിയെങ്കിലും പിന്നീട് കളി ടേൺ അറൗണ്ട് ചെയ്തിടത്ത് അത് നമ്മൾ അടുത്ത ചേരുവയായിട്ട് കാണണം. പിന്നെ ഡ്യൂ വരാൻ ഒരല്പം വൈകിയ ഘട്ടമുണ്ടല്ലോ. ഇന്ത്യയുടെ ബാറ്റിങ്ങിന് തുടക്കത്തിൽ ബോളൊക്കെ മൂവ് ചെയ്യുമ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന ഘട്ടത്തിൽ അവിടെ കാൽക്കുലേറ്റഡ് റിസ്ക് എടുത്ത രോഹിത്തിന് വേണ്ടി കൈയടിക്കണം. അതാണ് വിജയത്തിലേക്ക് അടിത്തറ പാകിയ മറ്റൊരു ചേരുവ. പിന്നെ സൂപ്പർ ഇന്നിങ്സ്, മൂന്ന് പേരും എല്ലാം കൊണ്ടും ഈ ചേരുവകളൊക്കെ ചേർന്നപ്പോഴാണ് South Africa യെ നമ്മൾ ചുട്ടെടുത്തത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.